നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂരിൽ സമരസംഗമം സംഘടിപ്പിച്ചു. പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
സഖാക്കളെ, പ്രകടനത്തിൽ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ആ ഭാഗത്ത് എത്തിക്കുക. കസേര മുന്നിൽ ഒഴിവാക്കി നിർത്തി പ്രാർത്ഥിക്കാൻ എണീറ്റിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഞങ്ങൾക്കും വേണം ജോലി, ഞങ്ങൾക്കും വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂരിൽ സമര സംഗമം സംഘടിപ്പിച്ചു. രാജു മാസ്റ്റർ സ്മാരക കേന്ദ്രം കേന്ദ്രീകരിച്ച് നടന്ന യുവജന റാലി പാനൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തരുടെയും ജന്മാവകാശം അത് നിഷേധിക്കപ്പെടുന്ന നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ലഭ്യമാക്കുന്നതിനുള്ള പ്രക്ഷോഭത്തിലാണ് കഴിഞ്ഞ കുറെ ദശകങ്ങളായി ഡിവൈഎഫ്ഐ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് പേരിനെങ്കിലും വലിയ പ്രക്ഷോഭത്തിന്റെയും പ്രചരണത്തിന്റെയും ഫലമായി, ഇടതുപക്ഷ പാർട്ടികളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി തൊഴിലെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും തൊഴിൽ കൊടുക്കാം, ചെറിയ കൂലിയാണെങ്കിൽ പോലും എന്ന രീതിയിലാണ് തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നത്. എന്നാൽ ആ തൊഴിലുറപ്പ് നിയമം പോലും ഇന്ന് ഈ രാജ്യത്ത് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച രൂപത്തിൽ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിലും വെള്ളം ചേർക്കുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കെ പി വിവേക് പൊയിലൂർ, കെ ഷിൻഡു, രശ്മി കളത്തിൽ എന്നിവർ സംസാരിച്ചു. DYFI block president N K Rubin അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള യുവജന റാലിയും സമരസംഗമവും സംഘടിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരസംഗമം പരിപാടിയാണ് നാം ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നേരത്തെ സ്വാഗത ഭാഷണത്തിൽ കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഇന്ന് വലിയ നിലയിലുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുമ്പേ കടന്നു വരികയാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയായിട്ടുള്ള മതനിരപേക്ഷതയുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് സെക്രട്ടറി കിരൺ കരുണാകരൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ ഈ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, ഈ രാജ്യത്തിലെ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ കഷ്ടപ്പെടുമ്പോ ആ തൊഴിലില്ലാ തൊഴിൽ നമുക്ക് തരാൻ ബാധ്യസ്ഥരായിട്ടുള്ള രാജ്യത്തിന്റെ ഗവൺമെന്റ് രാജ്യത്തിലെ ചെറുപ്പക്കാരെ നോക്കി കൊഞ്ഞനം കുത്തുമ്പോ രാജ്യത്തിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
Samagra news, Panoor.